ഹലോ ഗായ്സ്, Liyas Gallery മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഒരു വീഡിയോ ഇടാൻ പോവാണ്. കുറെ കാലത്തിന് ശേഷമാണ് ഒരു വീഡിയോ ഇടുന്നത്. അപ്പൊ ഫോണ് കംപ്ലൈന്റ് ആയിരുന്നു, അതുകൊണ്ടാണ്. എല്ലാവർക്കും അറിയാന്തല്ലേ ഇടശ്ശേരിന്റെ പൂതപാട്ട്. അപ്പൊ നമ്മൾ ഇന്ന് അതിന്റെ ഒരു ചിത്രീകരണമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലേക്ക് പോകാം.
ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലും നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്കു കാതിൽ കൊട കടുക്കൻ. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ടു കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിയിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വെച്ചാലുറുമ്പരിച്ചാലോ തലയിൽ വെച്ചാൽ പേനരിച്ചാലോ തങ്കക്കുടത്തിനെ താലോലം പാടിയിട്ടു തങ്ക കട്ടിലിൽ പട്ടു വിരിച്ചിട്ടു തണുതണി പൂന്തുട തട്ടിയുറക്കിയിട്ടും ചാഞ്ഞു മയങ്ങുന്നു നങ്ങേലി.
ഉണ്ണി, ഉണ്ണിക്ക് ഏഴ് വയസ്സ് തികഞ്ഞു, പള്ളിക്കൂടത്തിൽ പോണ്ടേ? ഉണ്ണി, ഇതാ ഇത് പിടിക്ക്. പള്ളിക്കൂടത്ത് പോകുമ്പോ എഴുതാനാണ്. ഇത് എവിടെ തറയിൽ വെക്കരുത്, ഞാൻ അങ്ങോട്ടാക്കാം. പോയിക്കോ ഉണ്ണി. ടാറ്റാ. ഹായ്, എന്തൊരു തേജസ്സുള്ള ഉണ്ണി. ആ ഉണ്ണീനെ എനിക്കും വേണം. ഒന്ന് താലോലിക്കാൻ കിട്ടിയെങ്കിൽ. ഈ കോലത്തിൽ പോയാൽ ഉണ്ണി എന്റെ കൂടെ വരില്ല. വേഷം മാറാം. ഉണ്ണി, എന്റെ കൂടെ വരൂ. ആ എഴുത്താണി എവിടെ വെച്ചിട്ട് എന്റെ കൂടെ കളിക്കാൻ വരുമോ? പറ്റില്ല. ഞാൻ പൂമ്പാറ്റകളെ പിടിച്ചു തരാം, മുല്ല കൊണ്ട് മാലയുണ്ടാക്കി തരാം, മുല്ലമുട്ടും കൊണ്ട് ഞങ്ങക്ക് എഴുതാം. വാ, ഞങ്ങക്ക് പോകാം.
ഇതാ ഇതാ രണ്ട് മൂന്ന്.
എന്താ ഇത്രയും നേരം ഉണ്ണിനെ കാണാത്ത? ഉണ്ണി, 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 ഉണ്ണി വരണ്ട നേരായല്ലോ. ഉണ്ണി, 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 നീ ഉണ്ണി, നീ എന്റെ ഉണ്ണിയെ കണ്ടോ? ഉണ്ണി, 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 ഉണ്ണി. ഇതാ ഈ സ്വത്തും പണവും എല്ലാം എടുത്തോ, എനിക്ക് നിന്റെ ഉണ്ണിയെത്താ. ഭൂതമേ, എന്റെ ഉണ്ണിയെ തിരികത്താ, പകരം എന്റെ കണ്ണുകൾ എടുത്തോ.
ഭൂതം കണ്ണുരുട്ടിയും വായിൽ നിന്ന് തീ പാറിച്ചും നങ്ങേലിയെ പേടിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ സാധിച്ചില്ല. അവസാനം ഭൂതം ഉണ്ണിയെപ്പോലെ മറ്റൊരു ഉണ്ണിയെ ഉണ്ടാക്കി നങ്ങേലിക്കു നൽകി. കാഴ്ചയില്ലാത്ത നങ്ങേലിക്ക് മനസ്സിലാവില്ലല്ലോ.
ഭൂതമേ, ഇതെന്റെ ഉണ്ണിയല്ല, എന്റെ ഉണ്ണിയെ തിരികത്താ. നീ കള്ളം പറയുന്നു, ഞാൻ നിന്നെ ശപിക്കുന്നു. അയ്യോ, ശപിക്കല്ലേ ശപിക്കല്ലേ, ഇതാ നിന്റെ ഉണ്ണി, ഇതാ കണ്ണുകൾ. ഇനി എനിക്കൊരു അപേക്ഷയും കൂടിയുണ്ട്. വർഷത്തിലൊരിക്കൽ നിന്റെ ഉണ്ണിയെ കാണാൻ എനിക്ക് അനുവാദം തരണം. എനിക്കറിയാം ഭൂതമേ, എന്റെ ഉണ്ണിയെ നിനക്ക് വളരെ ഇഷ്ടമാണ്. നീ എല്ലാ വർഷവും മകരക്കൊയ്ത്ത് കഴിഞ്ഞാൽ എന്റെ ഉണ്ണിയെ കാണാൻ വരണം. വാ ഉണ്ണി, നമുക്ക് പോകാം. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടില്ലേ? അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടണും കൂടി അമർത്തുക.